قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ ഹജ്ജിനെ കുറിച്ച് ചിന്തിക്കുന്ന സന്ദർഭമാണ് ഇപ്പോൾ. ശാരീരികമായും സാമ്പത്തികമായും കഴിവുള്ളവർക്ക് പോയി വരാനുള്ള വഴി സൗകര്യവും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ നിർബന്ധമായിട്ടുള്ള കർമ്മമാണ് hajj. ഹജ്ജിനെ കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്. ഉംറക്കും ഹജ്ജിനും ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൽബിയത്താണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. അല്ലാഹുവേ, നിന്റെ വിളിക്ക് ഇതാ ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാളിയും ഇല്ല. ഇന്നൽ ഹംദ, നിശ്ചയമായും എല്ലാ സ്തുതികളും നിനക്കാണ്. വന്നിഅമത, എല്ലാ അനുഗ്രഹങ്ങളും നിന്നിൽ നിന്നാണ്. വൽ മുൽക്ക്, സർവ അധികാരങ്ങളും നിനക്കാണ്. ലാ ശരീക ലക്, നിനക്ക് യാതൊരു പങ്കാളിയും ഇല്ല.
ഈ പറയുന്ന തൽബിയത്തിന്റെ പൊരുൾ എന്താണ് എന്ന് പറയുകയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു ഹാജി ഇഹ്റാമിൽ പ്രവേശിച്ച് നിശ്ചിത സമയം വരെ തൽബിയത്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാൾ സ്വന്തത്തെ തന്നെ ചിലത് പഠിപ്പിക്കുകയും ജീവിതത്തിൽ തൗഹീദിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നിലപാട് രൂപപ്പെടുത്താൻ പരിശീലിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് യാത്ര ചെയ്യുന്ന ഹാജി അല്ലെങ്കിൽ ഹാജ, ആണായാലും പെണ്ണായാലും അള്ളാഹുവിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഹജ്ജിന് വേണ്ടി നീ ജനങ്ങൾക്കിടയിൽ പൊതുവായ വിളംബരം നടത്തുക. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ആളുകൾ കാൽനടയായും മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്തും നിന്റെ അടുത്ത് വന്നെത്തും. നമ്മുടെ സൃഷ്ടാവും നിയന്താവും പരിപാലകനും ലോകരക്ഷിതാവുമായ അള്ളാഹു എപ്പോൾ വിളിച്ചാലും എന്ത് കൽപ്പിച്ചാലും അത് അപ്പടി നിർവഹിക്കുവാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് സമ്മതിച്ചു പറയലാണ് ലബ്ബൈക്, ഞങ്ങളിതാ നിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു നാഥ അള്ളാഹുവേ എന്ന്. ലബ്ബൈക് എന്ന് പറയുന്നത് ഒരു വിളി കേൾക്കലാണ്. അതൊരു വിശ്വാസിയുടെ സമ്പൂർണമായ സമർപ്പണമാണ്. നാം ഈ ലോകത്ത് അള്ളാഹുവിന്റെ ദാസന്മാരാണ്, അടിമകളാണ്. ഹജ്ജിന്റെ ഓരോ നിമിഷവും ഓരോ പ്രാർത്ഥനയും ഓരോ പ്രവൃത്തിയും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമായിരിക്കണം. അത് ഹജ്ജിൽ മാത്രമല്ല, അതിന് ശേഷം ജീവിക്കുന്ന ഓരോ നിമിഷവും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. അള്ളാഹുവോടാണ് ഞങ്ങളിതാ വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. ആര് വിളിച്ചാലും ഇങ്ങനെ ഒരു ഉപാധിയുമില്ലാതെ പോകുന്നവരല്ല മുഅ്മിനീങ്ങൾ. കാരണം അള്ളാഹുവെ പോലെ മറ്റാരുമില്ല. ലൈസ കമിസ്ലിഹി ഷൈ, അവനെ പോലെ വേറൊന്നുമില്ല. ലാ ശരീക ലക്, അള്ളാഹുവിന് യാതൊരു പങ്കാളികളും ഇല്ല.
അള്ളാഹുവിന് പങ്കാളികളില്ല എന്ന് പറഞ്ഞാൽ അവന്റെ ഗുണത്തിൽ പങ്കാളികളില്ല, അവന്റെ അധികാരങ്ങളിൽ പങ്കാളികളില്ല, അവന്റെ നാമങ്ങളിൽ പങ്കാളികളില്ല, അവനെപ്പോലെ മറ്റാരുമില്ല. ഇത് ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ലബ്ബൈക്ക് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ പറയുന്നത് ഇന്നൽ ഹംദ, സ്തുതിയായിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം സർവശക്തനായ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. സർവലോക രക്ഷിതാവിന് സ്തുതി അർപ്പിച്ചുകൊണ്ടാണ് ജീവിതത്തിന്റെ തുടക്കവും ഒടുക്കവും. അൽഹംദു ഫിൽ ഊലാ വൽ ആഖിറ. അതിനുശേഷം സ്വർഗവാസികളുടെ വർത്തമാനം എന്താണ്? വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ അവസാന വാക്ക്, അവരുടെ വിളി, അതൊക്കെ അൽഹംദുലില്ലാ എന്നാണ്. പ്രകൃതിക്ഷോഭങ്ങളും കടുത്ത ദുരന്തങ്ങളുമൊക്കെ കണ്ട് ഭയന്ന മനുഷ്യൻ അറിയാതെ വിളിച്ചുപോയ എന്തോ ഒരു നിഗൂഢമായ കാര്യമാണ് ദൈവം, അതേ തുടർന്നുണ്ടായതാണ് മതം എന്നൊക്കെ പറയുന്ന ഭൗതികവാദികളുടെ വ്യാഖ്യാനത്തെ ഖുർആൻ നിഷേധിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് തന്നെ നമുക്കറിയാം സൂറ അൽ ഫാത്തിഹയിൽ. ഹംദ് എന്നത് അള്ളാഹുവിന്റെ മഹത്വത്തിനും ഗുണവിശേഷണങ്ങൾക്കും വേണ്ടിയുള്ള പ്രശംസയാണ്. ഒരു ഹാജി ഇത് ഉരുവിടുമ്പോൾ അവൻ അള്ളാഹുവിന്റെ സകലത്തിനെയും അംഗീകരിക്കും. ഈ സ്തുതി ഹൃദയത്തെ അഹങ്കാരങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും വിനയത്തോടെ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ശൈത്താൻ ഇല്ലാതെ പോയത് ഈ അനുസരണവും സമർപ്പണവുമാണ്. ശൈത്താൻ മനുഷ്യരിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും ഈ അനുസരണവും സമർപ്പണവും വിനയവുമാണ്. സർവലോക രക്ഷിതാവിന്റെ മുമ്പിൽ അനുസരണത്തോടെ വിനയത്തോടെ നിൽക്കാനുള്ള മനസ്സില്ലാതാക്കുകയാണ് ശൈത്താൻ ചെയ്യുന്നത്. പിന്നെ പറയുന്നത് വന്നഅമത ലക്, എല്ലാ അനുഗ്രഹവും നിന്നിൽ നിന്നാണ് എന്നാണ്. ചെറുതും വലുതുമായ എത്രയെത്ര അനുഗ്രഹങ്ങൾ അല്ല, നമുക്കുള്ളതെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്ന് ചോദിച്ചു വാങ്ങാൻ പോലും കഴിയാത്ത കാലം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നും നമുക്ക് വേണ്ടതൊക്കെ നൽകിയത് അള്ളാഹുവാണ്. അവന്റെ അനുഗ്രഹങ്ങളെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താനും കണക്കാക്കാനും ഒന്നും കഴിയുകയില്ല. എല്ലാ അനുഗ്രഹങ്ങളും റബ്ബിൽ നിന്നാണ്. എല്ലാ അനുഗ്രഹങ്ങളും റബ്ബിൽ നിന്ന് കരസ്ഥമാക്കിയ ശേഷം അതെല്ലാം മറന്ന് ഭൗതിക ജീവിതത്തിന് നിറം നൽകാനും വിജയം നൽകാനും മറ്റാർക്കൊക്കെയോ എന്തിനൊക്കെയോ കഴിയും എന്ന് കരുതി പലതിൻ്റെയും പിറകെ നെട്ടോട്ടമോടുകയാണ് മനുഷ്യൻ. നിരാശയാണ് അതിന്റെ ഫലം.
ഇനിയും ഇനിയും ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ, അതുകൊണ്ട് തന്നെ അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവുള്ള റബ്ബിനോട് തന്നെ ചോദിക്കുക എന്നതാണ് പ്രതിവിധി. അതുകൊണ്ടാണ് വൻ നിഅമത ലക് എന്ന് പറയുന്നത്. വൽ മുൽക ലാ ശരീക ലക്, എല്ലാ അധികാരങ്ങളും നിനക്കാണ്, നിന്നിൽ യാതൊരു പങ്കാളികളുമില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യഥാർത്ഥത്തിൽ തൽബിയത്ത് എന്ന് പറയുന്നത് ഒരു വെറും വാക്കല്ല, അതൊരു വിശ്വാസിയുടെ ഹൃദയത്തിന്റെ ശബ്ദമാണ്. അതിന്റെ ആത്മീയ പൊരുൾ എന്ന് പറയുന്നത് സമർപ്പണവും കൃതജ്ഞതയും വിനയവും സ്വർഗീയ ബോധവുമാണ്. തൽബിയത്ത് ഹജ്ജിനും ഉംറക്കും മാത്രമുള്ളതല്ല, അതിന്റെ ആത്മാവ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രതിഫലിക്കണം. എങ്ങനെയാണ്? അള്ളാഹുവിനെ കുറിച്ച് അറിയുക, പരിശുദ്ധ ഖുർആൻ പഠിക്കുക, ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കുക, മറ്റെല്ലാറ്റിലും മികച്ചതായി അള്ളാഹു അയച്ചു തന്ന സന്മാർഗ ദർശനത്തെ സ്വീകരിക്കുക, തവക്കുൽ ചെയ്യുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.